ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന തൻ്റെ അണ്ണൻ ദേഷ്യപ്പെട്ട് കലിതുള്ളി നിൽക്കുമ്പോൾ വിഷമം താങ്ങാനാവാതെ മാറി നിന്ന് എക്സ്പ്രഷൻ ഇടുന്ന അമ്പാനെ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാവില്ല. ആവേശത്തിൽ തൻ്റെ പ്രകടനങ്ങളിലൂടെ ചിരി പടർത്തിയ sajin gopu painkili എന്ന പുതിയ ചിത്രത്തിലൂടെ പ്രേക്ഷകരെ നിർത്താതെ ചിരിപ്പിക്കുകയാണ്. രോമാഞ്ചം എന്നൊരൊറ്റ ചിത്രത്തിലൂടെ Malayalam പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയ നടനാണ് sajin gopu. ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ഹൊറർ കോമഡി ചിത്രമായിരുന്നു രോമാഞ്ചം. ബാംഗ്ലൂരുവിൽ താമസിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കഥ പറഞ്ഞ ചിത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള ബോക്സ് ഓഫീസിൽ വമ്പൻ ചലനമുണ്ടാക്കിയിരുന്നു. സൗബിൻ, അർജുൻ അശോകൻ എന്നിവരോടൊപ്പം മറ്റു താരങ്ങളും മത്സരിച്ച് അഭിനയിച്ച ചിത്രത്തിൽ നിരൂപ് എന്ന കഥാപാത്രമായാണ് sajin gopu എത്തിയത്. കൂട്ടുകാരുടെ മുന്നിൽ ദേഷ്യക്കാരനായ ധൈര്യശാലിയായി അഭിനയിക്കുന്ന നിരൂപിനെ ഒരു നേതാവിൻ്റെ സ്ഥാനത്താണ് മറ്റുള്ളവർ കാണുന്നത്. എന്നാൽ അച്ഛനെ പേടിയുള്ള കൂട്ടത്തിൽ ഏറ്റവും ഭീരുവായ കഥാപാത്രമാണ് നിരൂപ്. പുതപ്പിച്ച് കിടത്തും ഞാൻ എന്ന നിരൂപിൻ്റെ ഡയലോഗ് മാത്രം മതി ആ കഥാപാത്രത്തെ എപ്പോഴും ഓർക്കാൻ. അർജുൻ അശോകന്റെ കഥാപാത്രം അനാമികയുടെ വീട് കാണിച്ചു കൊടുക്കുമ്പോഴുള്ള നിരൂപിൻ്റെ റിയാക്ഷൻ തിയേറ്ററിൽ കൂട്ടച്ചിരി പടർത്തിയിരുന്നു. എന്നാൽ ജിത്തു മാധവന്റെ രണ്ടാമത്തെ ചിത്രമായ ആവേശമാണ് സജിൻ ഗോപുവിന് വലിയ ബ്രേക്ക് നൽകിയത്. കേരളത്തിന് പുറത്തടക്കം ആ കഥാപാത്രം ശ്രദ്ധിക്കപ്പെട്ടു. രോമാഞ്ചത്തിലെ നിരൂപിന്റെ ഒരു എക്സ്റ്റൻഡഡ് വേർഷൻ ആയിരുന്നു അമ്പാൻ. ഫഹദിനൊപ്പം തന്നെ ഏറ്റവും സ്ക്രീൻ ടൈം ഉള്ള കഥാപാത്രമായാണ് sajin gopu ആവേശത്തിൽ അഭിനയിച്ചത്. എക്സ്പ്രഷൻസിലൂടെയും ഡയലോഗ് ഡെലിവറിയിലൂടെയും മാസും കോമഡിയും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന നടനാണ് സജിൻ എന്ന് ആവേശത്തിലൂടെ തെളിയിച്ചു. മാസ് രംഗങ്ങളിലെ മെയ്വഴക്കം, ഡയലോഗ് ഡെലിവറിയുടെ ടൈമിംഗ്, സിറ്റുവേഷൻ അനുസരിച്ചുള്ള എക്സ്പ്രഷൻസ് ഇതെല്ലാം സജിൻ ഗോപുവിന്റെ കയ്യിൽ ഭദ്രമാണ്. ആവേശത്തിലെ അമ്പാന് കിട്ടിയ സ്വീകാര്യതയാവാം അടുത്തതായി കഥ എഴുതുന്ന സിനിമയിൽ സജിൻ ഗോപുവിനെ നായകനാക്കാൻ ജിത്തു മാധവനെ പ്രേരിപ്പിച്ചത്. പലതവണയായി ലൈഫിൽ തിരിച്ചടി നേരിട്ടിട്ടുള്ള സുകുവിന്റെ കഥയാണ് painkili. സുകു വേഴാമ്പൽ എന്ന തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ എന്നും painkili വാക്കുകൾ പറഞ്ഞിരുന്ന സുകു ഒരു നാൾ മുതൽ നോ ലവ് എന്ന് തീരുമാനിച്ചു നടക്കുകയാണ്. എന്നാൽ അയാളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി കടന്നുവരുന്ന ഷീബ ബേബി എന്ന പെൺകുട്ടിയെ കാണുന്നതോടെ പിന്നെ എല്ലാം മാറിമറിയും. പിന്നെ മുഴുവൻ ബഹളമാണ്. ആ ബഹളം മുഴുവൻ സജിൻ ഗോപുവിൻ്റെ തോളിലാണ് സിനിമ ഏൽപ്പിച്ചിരിക്കുന്നത്. ആവറേജായി അനുഭവപ്പെട്ട painkili എന്ന സിനിമയെ സജിൻ ഗോപുവിൻ്റെ പ്രകടനം തന്നെയാണ് ഒരു പരിധിവരെ പിടിച്ചു നിർത്തുന്നത്. കുറച്ച് ഓവറായി ചെയ്യേണ്ട സുകു എന്ന കഥാപാത്രം ഒരു മീറ്ററിൽ വളരെ നന്നായി സജിൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. കലാഭവൻ മണിയെപ്പോലെ ഹാസ്യവും മാസും ആക്ഷനുമെല്ലാം ചെയ്യാൻ സജിന് സാധിക്കുമെന്നാണ് painkili കണ്ടപ്പോൾ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ തോന്നിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറങ്ങിയ മുംബൈ ടാക്സി എന്ന ചിത്രത്തിലൂടെ അരങ്ങേറിയ സജിൻ ശ്രദ്ധിക്കപ്പെടുന്നത് ചുരുളി, ജാനേമൻ എന്നീ ചിത്രങ്ങളിലൂടെയാണ്. ചുരുളിയിൽ ആ നാട്ടിലേക്കുള്ള പാലം കടക്കുന്നതോടെ സ്വഭാവം മാറുന്ന ജീപ്പ് ഡ്രൈവറെ ആരും മറക്കാനിടയില്ല. അതിഗംഭീരമായാണ് ആ ട്രാൻസ്ഫോർമേഷൻ സീൻ സജിൻ അവതരിപ്പിച്ചത്. സ്ക്രീൻ ടൈം കുറവുള്ള കഥാപാത്രമായിട്ടും പ്രേക്ഷകർ ചുരുളിയിലെ സജിൻ ഗോപുവിനെ ഓർത്തുവെച്ചു. ജാനേമനിലെ സജിയേട്ടനെയും ഒരിക്കലും പ്രേക്ഷകർക്ക് മറക്കാൻ കഴിയില്ല. സജിയേട്ട ഇവിടെ സേഫ് അല്ല എന്ന് പറഞ്ഞ് ശിഷ്യൻ ഓരോ വള്ളിക്കെട്ടുകൾ ഉണ്ടാക്കുമ്പോൾ നിവൃത്തിയില്ലാതെ അതെല്ലാം പരിഹരിക്കേണ്ടി വരുന്ന സജിയേട്ടനും സജിന്റെ കയ്യൊപ്പ് പതിഞ്ഞ വേഷമായിരുന്നു. ഒടുവിൽ ആവേശത്തിലൂടെ ഹൃദയം കീഴടക്കിയ സജിൻ ഇപ്പോൾ പൈങ്കിളിയിലൂടെ Malayalam സിനിമയിലെ തൻ്റെ സ്ഥാനം ഊട്ടിയുറപ്പിക്കുകയാണ്.